ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ കാണുമ്പോൾ സന്തോഷം തോന്നുന്ന കാരണം, നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ കാണിച്ചിരുന്നു അല്ലേ, നമ്മുടെ കോങ്ങാട് ടൗണിലുള്ള ഹില്ലാൻഡ് പാർക്കിനെ കുറിച്ച്. ഒരു പ്രവാസി സംരംഭമാണ് കോങ്ങാട് ടൗണിനൊരു വികസനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ പറഞ്ഞ് അന്ന് കുറേ ആളുകൾ കമൻ്റ് ഇട്ടു, അയ്യോ ഇത് വലിയൊരു പാറയുടെ മുകളിലാണല്ലോ, അല്ലെങ്കിൽ കോങ്ങാട് എന്നുള്ളൊരു കൊച്ചു ടൗണാണല്ലോ, അവിടേക്കൊരു പാർക്ക് വെച്ചാൽ വിജയിക്കുക, ആളുകൾ വരുമെന്നൊക്കെ പല ആളുകളും പല രീതിയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളോട് ഞാൻ വളരെ ആവേശത്തോടെ അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ അന്ന് പറഞ്ഞ കാര്യം, കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് തുടങ്ങി നോക്കിയാലല്ലേ അറിയുള്ളൂ അത് വിജയിക്കുക വിജയിക്കില്ലേ എന്നല്ലേ. കോങ്ങാട് ഏതൊരു ടൗണും ഏതൊരു പഞ്ചായത്തും ഏതൊരു ചെറിയ ഗ്രാമവും വികസനം അല്ലെങ്കിൽ ആളുകൾ അറിയണമെങ്കിൽ അവിടെ ഇതുപോലുള്ള സംരംഭങ്ങൾ വന്നുകൊണ്ടിരിക്കണം. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും, നേരെ തമിഴ്നാട്ടിലേക്ക് പോകും. കാരണം എന്താണ്, ഇവിടെ സർക്കാർ നൂലാമാലകൾ, ഇവിടെ തൊഴിലാളി പ്രശ്നം, ഇവിടെ ആ പ്രശ്നം ഈ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. പക്ഷേ വളരെ ധൈര്യത്തോടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, ഇപ്പോഴത്തെ യുവാക്കൾ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള നമ്മുടെ പ്രവാസ ലോകമൊക്കെ നിർത്തി നാട്ടിൽ സംരംഭങ്ങൾ തുടങ്ങണം എന്നുള്ള ആളുകൾ വളരെ യുക്തി ഉപയോഗിച്ച്, അതല്ലെങ്കിൽ അവരുടെ ബുദ്ധി ഉപയോഗിച്ച്, അല്ലെങ്കിൽ അവരുടെ സമയം ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ കേരളത്തിൽ തന്നെ, നമ്മുടെ പാലക്കാട് ടൗണിൽ തന്നെ, അല്ലെങ്കിൽ പാലക്കാടിൻ്റെ ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ചെറിയ ചെറിയ സംരംഭങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഒരു സംരംഭം വിജയിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം കിട്ടുന്ന ആർക്കാണ്? നമ്മുടെ നാടിന് തന്നെയാണല്ലേ, നമ്മുടെ പഞ്ചായത്തിനും നമ്മുടെ പഞ്ചായത്തിൽ താമസിക്കുന്ന ആളുകൾക്കും നമ്മുടെ പരിസരത്തുള്ള ആളുകൾക്കും. ഇപ്പോൾ ഒരു പാർക്ക്, ഹില്ലാൻഡ് പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ദിനം പ്രതി ആളുകൾ, അതായത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും മാത്രമല്ല, അതായത് സാധാരണ രീതിയിൽ പാലക്കാടിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളാണ് നമ്മുടെ ഈ ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരുന്നത് അല്ലേ. ഒറ്റയ്ക്കും ഒറ്റയ്ക്കൊക്കെ ആയിട്ട് ചെറിയ ഫാമിലികൾ, ഒന്ന് രണ്ട് ഫാമിലികൾ, ചില ദിവസങ്ങളിൽ നമുക്ക് വളരെ കുറഞ്ഞ ആളുകളെ കാണാൻ കഴിയുള്ളൂ. പക്ഷേ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വന്നവർ പറഞ്ഞല്ലേ, നമ്മൾ വലിയ വലിയ പരസ്യങ്ങൾ കൊടുത്തിട്ടൊന്നുമില്ല. ഞാൻ തന്നെ നമ്മളെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളെ രാജ്യത്തേക്കായിട്ട് പോയ സമയത്ത് ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ എടുത്തിട്ടിരുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെ ആയിട്ട് പോയപ്പോഴും നമ്മൾ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ എടുത്തിട്ടിരുന്നു. അതല്ലാതെ ഒരു പരസ്യം എന്ന രീതിയിൽ ഹില്ലാൻഡ് പാർക്ക് ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് പരസ്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആളുകൾ അറിഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫാമിലി വരികയാണ്. തീർച്ചയായിട്ടും നമുക്കിതാ പെരുന്നാളായിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ആഘോഷവേളകളൊക്കെ ഉല്ലാസമാക്കാൻ വേണ്ടി ഒരു കുടുംബത്തോടു കൂടി വരുമ്പോൾ ആളുകൾ ചിന്തിക്കുക തീർച്ചയായിട്ടും പോക്കറ്റിനെ കുറിച്ചാണ്. അതായത് ഒരു 10ഓ 15ഓ പേരുള്ള ഒരു ഫാമിലി, അല്ല കുറേ കുട്ടികളൊക്കെ ഉള്ള ഒരു ഫാമിലി ഒരു പാർക്കിലേക്ക്, ഒരു വലിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക്, അതല്ലെങ്കിൽ ഒരു വാട്ടർ അല്ലേ, കൂടുതൽ വെള്ളത്തിൽ കളിക്കാനൊക്കെയാണ് ആളുകൾ ഇഷ്ടപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള പാർക്കുകളിലേക്കൊക്കെ ആളുകൾ പോകുമ്പോൾ പോക്കറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ കാശിനെക്കുറിച്ച്, ഒരു ഫിനാൻഷ്യലി നമുക്കത് പോകാൻ കഴിയുമോ പോകാൻ കഴിയില്ല, ഒരുപാട് കാശാവില്ലേ എന്നൊക്കെ ആലോചിച്ച് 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 ആ ഒരു വെക്കേഷൻ തീർന്നതാണ്, അല്ലെങ്കിൽ ആ ഉത്സവ ദിവസം അല്ലെങ്കിൽ ആഘോഷ ദിവസം തീരും. കാരണം അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, എത്ര കാശാവും, നെഞ്ചിടിപ്പായിരിക്കും ആളുകൾക്ക്. പക്ഷേ ഹിൽലാൻഡ് പാർക്കിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വന്നു പോയ ആളുകൾ തീർച്ചയായിട്ടും പറയുന്നുണ്ടാവും എന്താണ് കാരണം, നമുക്ക് കാശിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ വലിയ വലിയ എന്താ പറയുക എക്സ്പെൻസ് വരുന്നില്ല. കാരണം ചെറിയ എക്സ്പെൻസ് വരുന്നുള്ളൂ അല്ലേ, ചെറിയൊരു കാശ് മാത്രമാണ് നമുക്ക് ഈ ഒരു പാർക്കിൽ പോയി ചിലവഴിക്കുമ്പോൾ ചിലവാകുന്നത്. നമുക്ക് ചെറിയൊരു എൻട്രി ഫീസ് കൊടുത്ത് കയറി കഴിഞ്ഞാൽ ഒരു 10-16 റൈഡുകളിൽ നമുക്ക് ആ ഒരു എൻട്രി ഫീസ് വെച്ചിട്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാനും അല്ലേ, ഊഞ്ഞാലാടാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ സീസോ അങ്ങനെയുള്ള സംഗതികളിലൊക്കെ നമുക്ക് കയറാൻ കഴിയും. പിന്നെ നമുക്ക് എക്സ്ട്രാ നമുക്ക് ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അതുപോലെ തന്നെ ഗൈൻഡ് അല്ലേ, വലിയ ഊഞ്ഞാലുണ്ട്, പിന്നെ അതേപോലെ തന്നെ യന്ത്ര ഊഞ്ഞാലുണ്ട്, മിനി യന്ത്ര ഊഞ്ഞാലുണ്ട്, അതുപോലെ സൈക്ലിങ്, അതുപോലെ തന്നെ വെള്ളത്തിൽ ബോട്ടിങ്, കൊച്ചു കുട്ടികൾക്ക് ബോട്ട്, അതിനൊക്കെ എക്സ്ട്രാ നമുക്ക് ചെറിയ ചെറിയ ഫീസാവും. എങ്കിലും നമ്മൾ താരതമ്യേന പൊതുവെ മറ്റുള്ള വലിയ വലിയ പാർക്കുകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നിരക്ക് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള മോർ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ കുടുംബസംഗമം പോലെ വന്ന് ചിലവഴിക്കുമ്പോൾ എത്രയാണ് ചാർജ് വരുന്നത്, ഒരു സ്കൂളിൽ നിന്ന് ഒന്നിച്ച് വരുമ്പോൾ എത്രയാണ് ചാർജ് വരുന്നത്. കാരണം ദൂരെ ദൂരെ ആളുകൾ സ്ഥലങ്ങളിൽ നിന്ന്, അതായത് ഈവൻ നമുക്ക് പാലക്കാടിൻ്റെ പരിസര പ്രദേശത്ത് നിന്ന് മാത്രം ആളുകൾ വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. കാരണം കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും പോലും ആളുകൾ വരാറുണ്ട്. വിരുന്ന് വരുമ്പോഴും അങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ പാർക്കിലേക്കായിട്ടും അങ്ങനെയൊക്കെ വരാറുണ്ട്. അത് മാത്രമല്ല നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. കാര്യം ഒരു കൊച്ചു പാർക്കല്ലേ, അപ്പോൾ കുട്ടികളായിട്ട് കുറേ സമയം നമുക്ക് ചിലവഴിക്കാനുള്ള എല്ലാ ആക്ടിവിറ്റീസും അവിടെ നമുക്ക് അവൈലബിളാണ്. അതുമാത്രമല്ല ഒരു ഗ്രാമത്തിൻ്റെ തനിമല, ഒരു ഗ്രാമത്തിൻ്റെ വികസനം, നമ്മളൊരു പട്ടണത്തിൻ്റെ വികസനം നമുക്ക് ഒരു സംരംഭത്തിലൂടെ എന്ന് പറഞ്ഞത് എടുത്ത് പറഞ്ഞെന്താ വെച്ചാൽ ഈ വരുന്ന വാഹനങ്ങളുടെയും തിരക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ലേ. നമ്മൾ സദാസമയം ആളുകൾ വന്നും പോയി കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു പ്രദേശത്തിൻ്റെ ചിത്രം മാറും. കച്ചവടങ്ങളായിക്കോട്ടെ, ചെറിയ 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 എന്താ പറയുക നാരങ്ങ വെള്ളം കൊടുത്താൽ പോലും അല്ലേ, ചെറിയ ചെറിയ കച്ചവടങ്ങളായിക്കോട്ടെ, അങ്ങനെ അത് മാത്രമല്ല ആ പരിസരത്തുള്ള ആളുകളൊക്കെ വളരെയധികം സന്തോഷമാണ്. കാരണം ഒരുപാട് ആളുകൾ അറിഞ്ഞു വരികയാണ്, കോങ്ങാട് ഇങ്ങനെയൊരു പാർക്കുണ്ടെന്ന് ചോദിച്ച് അങ്ങനെ അറിഞ്ഞു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറേ ആളുകൾക്ക് ജോലി കിട്ടും, കുറേ ആളുകൾക്ക് മറ്റുള്ള ചെറിയ രീതിയിലുള്ള കച്ചവടങ്ങൾ നടക്കും. അങ്ങനെയല്ലേ നല്ല ഒരു ജനത്തിരക്കെന്ന് പറയുമ്പോൾ നമ്മളത് വെറുതെ പറയാനല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. തീർച്ചയായിട്ടും കുടുംബത്തോടൊപ്പം വന്ന് ചിലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി എന്താ പറയുക എക്സ്പീരിയൻസ് തന്നെയായിരിക്കും നിങ്ങളിവിടെ വന്നു പോയി കഴിഞ്ഞാൽ. നിങ്ങളുടെ വന്ന ആളുകൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് സജസ്റ്റ് ചെയ്യാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലേ. തീർച്ചയായിട്ടും നമ്മളിനി വളരെയധികം പറഞ്ഞ് വലിച്ച് നീട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം നമ്മൾ ഈ വീഡിയോൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾക്ക് ഈ അവിടെ കൂടിയ ജനങ്ങളും അവരെ എൻജോയ് ചെയ്യുന്നതും കുട്ടികളും മക്കളൊക്കെ വളരെ ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ കോങ്ങാട് ടൗണിൽ നിന്ന് വളരെ അടുത്താണ്, KPRP ഹൈസ്കൂളിൻ്റെ പുറകിലാണ് ഈ ഒരു സംരംഭം വരുന്നത്. കൊച്ചു കുട്ടികൾക്ക് വരെ ഇറങ്ങാൻ പറ്റിയ പൂളും സൗകര്യങ്ങളൊക്കെ ഉള്ളത്. വളരെ എന്താ പറയുക ചെറിയ കുഞ്ഞുങ്ങൾ വരെ വളരെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വേറെന്താ, വേറൊന്നുമില്ല. ഉടനെ വരിക, കുടുംബത്തെയും കൂട്ടി കൂട്ടുകാരെ കൂട്ടി നേരെ വണ്ടി കയറുക കോങ്ങാട്ടിലേക്ക് അല്ലേ. അപ്പോൾ എന്തായാലും ചില സമയങ്ങളൊക്കെ ഞാൻ ഈ പരിസരത്ത് തന്നെ ഉണ്ടാവും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യും നമ്മളെ രാജാത്തിനെ കൊണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ മറ്റേ നമുക്ക് വീണ്ടും കാണാം. അതിലെ ബൈ.